ഹലോ ആ ആ ആ കേൾക്കാം ഇന്നലെ കുറച്ച് കൊച്ചി അടുത്ത് എനിക്ക് ഫോൺ സൈലന്റ് ആയിട്ട് കേൾക്കാൻ പോയി കേന്ദ്രം കേൾക്കു കൊച്ചിന്താ ശേഷം പറഞ്ഞോളൂ വീട്ടിലെത്തി ഭക്ഷണം ഉള്ളൂ ഇന്നലെ നിങ്ങൾ രണ്ടു മൂന്ന് പ്രാവശ്യം വിളിച്ചിരുന്നു അപ്പൊ ആ സമയത്ത് എനിക്ക് അതിന് ചെയ്യാൻ പറ്റില്ല ഞാൻ യാത്രയിലായിരുന്നു പിന്നെ വീട്ടിലെത്തിട്ടാ വിളിച്ചത് രാവിലെ കിട്ടിയില്ലോ രാവിലെ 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 എടുക്കാൻ എന്താ വേറെ വിശേഷങ്ങള് വേറെ വിശേഷങ്ങളൊന്നുമില്ല ഇന്നലെ പോസ്റ്റ് കണ്ടായിരുന്നു ശശി അത നിലമ്പൂരിൽ നിന്ന് ഒരു കക്ഷി അരച്ചയച്ചിന്നേറെന്താണ് എസ് പി വിശേഷം എന്നോടൊന്നേ ഞാൻ നമ്മൾ ഇന്നലെ കോണ്ടാക്ട് ചെയ്യേണ്ട ആള് അങ്ങോട്ട് ഇട്ട് വണ്ണത്തേക്ക് ചെല്ലാൻ വേണ്ടി പറഞ്ഞിരിക്കും ഇവിടെ വന്ന് സംസാരിക്കാന്ന് പറഞ്ഞിരിക്കുന്നു എനിക്ക് വേണ്ടി ഒന്ന് വിഡ്രോ ചെയ്യുക ആ പരാതി ഒന്ന് പിൻവലിച്ചുകൂടെ അതെ അതെ എംഎൽഎ ഞാൻ എന്താ പറയാ വളരെ സിമ്പിൾ ആയിട്ട് സാധാരണ മനുഷ്യന്മാരുടെ മലയാളം ഭാഷ മലപ്പുറത്ത് പറയുന്നവര് പറയുകയാണെങ്കിൽ വർഷം കൂടെ സർവീസ് ഉണ്ട് ഞാൻ എം എൽ എ കടപ്പെട്ടിരിക്കും അത്രേ ഉള്ളൂ എനിക്ക് അതിൽ കൂടുതലൊന്നും പറയാനില്ലേ എന്തായാലും എന്റെ ഒരു ഒരു കാര്യപ്രാപ്തിക്ക് വേണ്ടി ഞാൻ പറയുന്നതല്ല എന്തായാലും വയസ്സ് ഇരുപത്തിയഞ്ചാമത്തെ വെച്ച് സർവീസിൽ കയറിയതാ ഡിജിപി ആയിട്ട് റിട്ടയർ ചെയ്യാം ആരോയ്യോ ആയുസും തന്നാൽ ഈശ്വരൻ അതുവരെ ഞാൻ എം എൽ എ കടപ്പെട്ടിരിക്കും എം എൽ എ ഒരു സഹോദരനോട് സംസാരിക്കുന്ന പോലെ അങ്ങനെയൊക്കെ കരുതാൻ പറ്റും എനിക്കറിയില്ല എം എൽ എക്ക് ഒരു സഹോദരനെ പോലെ കരുതാൻ പറ്റിയെങ്കിൽ ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പിൽ എന്നെയും കൂടെ വെച്ചേക്കണം ഞാൻ നിലപൂരുകാരൻ അല്ലെങ്കിൽ പോലും അതാതെ കുഴപ്പം നമ്മളിപ്പോൾ അതുപോലല്ല ഒരുപാട് ബ്രദേഴ്സ് നാട് മുഴുവൻ പല ഭാഗത്തും ഉണ്ടല്ലോ നിലമ്പൂര് മലപ്പുറം ഒന്നും റിലേഷൻഷിപ്പിന് ബാരിക്കേഡല്ലല്ലോ അപ്പോ ഞാൻ നോക്കട്ടെ നാളെ നാളെ മലപ്പുറത്തേക്ക് സോറി ട്രുവൻഡ്രം പോകാൻ പറ്റുമോ നോക്കുന്നു ഞാൻ ട്രെയിന് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ആ അങ്ങനെയാണെങ്കി മറ്റന്നാളത്തേക്ക് തീരുമാനം അതെ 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 വളരെ വഷളാണ് അവസ്ഥ അതെ അതെ സ്റ്റേറ്റ്മെന്റ് ഞാൻ പിന്നെ ശ്രദ്ധിക്കാറില്ല കാരണം ആ മേഖല നമ്മള് സിനിമ മേഖലയിട്ട് നമുക്ക് ഒരു ബന്ധം അല്ലേ കഴിഞ്ഞ പത്തു അഞ്ചു വർഷമായിട്ട് അതുകൊണ്ട് അത് വേറൊരു വാർത്ത ഇല്ലല്ലോ അതുകൊണ്ട് വാർത്ത തന്നെ ഇപ്പൊ നോക്കാറില്ല എപ്പോ തുറന്നാലും ഇതാണുള്ളത് പിന്നെ വേറെന്തൊക്കെയാണ് സ്പീം എനിക്ക് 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 ഈ ഈ പറഞ്ഞതുപോലെ തന്നെ എം ആർ അജിത് കുമാറിന്റെ ഞാൻ ഡീറ്റെയിൽസ് കാരണം ഇയാളുടെ ഇപ്പൊ സർവശക്തനായി നിക്കുന്നതുകൊണ്ട് പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി സാറിന്റെ വലിയ അടുപ്പുള്ളത് കൊണ്ടും ഇയാളെ കുറിച്ച് ആലോചിക്കാൻ തന്നെ പേടിയാ അത് ഞാനൊരു ഉദാഹരണം പറയാം അത് ഞങ്ങൾ കേഡറിൽ വരുമ്പോ ഞങ്ങളൊക്കെ സർവീസ് എഴുതുന്നത് തന്നെ ഈ വിജയൻ സാറിന്റെ ഒരു തീവ്ര ആരാധകരായിട്ടാണ് ഒരു സാധാരണക്കടയിൽ നിന്ന് വന്ന മനുഷ്യൻ ഒരു കല്ല് വെട്ടുകാരനായ മനുഷ്യൻ കഷ്ടപ്പെട്ട് പഠിച്ചു വരുന്നു സർവീസിൽ വരുന്നു അന്നിട്ടയാൾ സ്റ്റുഡന്റ്സ് പോലീസ് കടക്കിലൂടെ വലിയ ഒരു പോപ്പുലർ ആവുന്നു അത്രയും പ്രശസ്തി നിൽക്കുന്ന മനുഷ്യനും ഭയങ്കര നമുക്കൊക്കെ പേടിയായിരുന്നു സത്യത്തില് അതായത് അത്രയും പുള്ളിക്ക് ജനങ്ങളുടെ ഇടയ്ക്ക് ഒരു വലിയ പോപ്പുലർ ഫിഗർ ആണെങ്കിൽ പോലീസിന്റെ കാര്യത്തിൽ നന്നായി ജോലി ചെയ്യിപ്പിക്കുന്ന ഒരാളെ കൂടെയാത്രയും നമ്മൾ പേടിയായിരുന്നു അപ്പൊ അത്രയും സർവ്വശക്തനായിരുന്ന ഒരു മനുഷ്യനെ പുള്ളി ഒരു ഒരു ഇദ്ദേഹം അദ്ദേഹത്തെ നശിപ്പിച്ചു കളഞ്ഞില്ലേ സസ്പെൻഡ് ചെയ്തത് അപ്പൊ അതിനൊക്കെ ഒരൊറ്റ കാര്യമുള്ളു എം ആർ ജി കുമാർ എന്ന് പറഞ്ഞാൽ അപ്പം ഇദ്ദേഹം ഇത്രയും ഗവൺമെന്റിന് വേണ്ടപ്പെട്ട ആളായിട്ട് നിൽക്കുകയാണ് അയാൾ ഗവണ്മെന്റിന് വേണ്ടപ്പെട്ട ആളൊന്നും അല്ല എസ് പി അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട അദ്ദേഹം അങ്ങനത്തെ ആളാണെന്നുണ്ടെങ്കിൽ ഈ ഗവൺമെന്റിനെ അല്ല ഞാനൊന്നും പറയട്ടെ എസ്പിക്ക് ഇപ്പത് അറിയുന്നുണ്ടല്ലോ അദ്ദേഹം അങ്ങനെ ഗവൺമെന്റിന് വേണ്ടപ്പെട്ട ആളായിരുന്നെങ്കിൽ ഈ സാജൻസ്കറിയയുടെ കാര്യത്തിൽ മറനാടന്റെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് അവനെ രക്ഷപ്പെടുത്താൻ ഇത്രയും വലിയ ശ്രമയാണ് നടത്തിയത് ശശി സാറിന് അറിയാറില്ലല്ലോ ഒരിക്കലും അതായത് ഇവന് എവിടെയൊക്കെ ഉണ്ട് ആദ്യത്തെ ഘട്ടത്തില് ഇവന് ജാമ്യം കിട്ടാതെ ഒളിവു പോയ സമയത്ത് എം ആർ എന്നോടും കൂടെ പറഞ്ഞതാണ് എംഎൽഎ ഒന്ന് അന്വേഷിക്കണം എവിടെയാണ് ഇവന് ഉള്ളത് എന്നുള്ളത് വിവരം കിട്ടിയാൽ അറിയിക്കണം ആ അതെനിക്കറിയില്ല അപ്പൊ എനിക്ക് വന്നൊരു ഡൗട്ട് ചെയ്യാണ് ിനോട് പങ്കുവെക്കുക അങ്ങനെ ഇവൻ പൂനെയിലുണ്ട് എന്നുള്ള വിവരം നമുക്ക് കിട്ടി നമ്മളൊരു ഗ്രൂപ്പ് അത് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരുന്നിരുന്നു ഒരു വലിയ സംവിധാനം നമ്മളതിനു വേണ്ടിയിട്ട് ഒരുക്കിയിരുന്നു അവനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് അങ്ങനെ അവൻ പൂനെയിലുണ്ട് എന്നുള്ള വിവരം കിട്ടിയിട്ട് കൃത്യമായ വിവരം നമുക്ക് കിട്ടിയത് അവൻ്റെ ബ്രദർ അവിടെ ഒരു അച്ഛനാണ് അയാൾക്ക് പല സംവിധാനങ്ങളും അവിടെ ഉണ്ട് അവിടെ പോലീസ് എത്തിയപ്പോഴേക്കും അവനും അവിടെ നിന്ന് മുങ്ങി ഈ സ്പോട്ടിലെത്തിയപ്പോഴേക്കും അങ്ങനെ പുള്ളി വിളിച്ച് പറഞ്ഞിങ്ങനെ ആള് കാണാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഒന്ന് പുള്ളി ഡൽഹിയിലെ സീനിയർ വക്കീലിൻ്റെ എൻഗേജ്മെന്റ് എടുത്തിട്ടുണ്ട് തിന്ന സമയത്ത് മീറ്റിങ് ഫിക്സ് ചെയ്തിട്ടുണ്ട് ഈവനിങ് സെവൻ തേർട്ടി എയ്റ്റ് തേർട്ടീനുള്ളിൽ ആ വക്കീലിന്റെ വീട്ടിൽ അദ്ദേഹത്തും എന്ന് പറഞ്ഞു ആ രീ സജൻസ്കറിയ അതൊക്കെ കൃത്യമായ വിവരമാണ് അങ്ങനെ ലൊക്കേഷൻ വരെ നമുക്ക് കിട്ടി ഈ വിഷയങ്ങൾ ഇദ്ദേഹത്തിന് കൺവേ ചെയ്തു അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു നിങ്ങൾ ഒരു കാരണവശാലും അതിൻ്റെ സീനിയർ അല്ലാതെ വേറെ ഒരാളോടും ഈ വിവരം പറയരുതെന്ന് പറഞ്ഞു പക്ഷേ ഇവർ പോലീസ് അവിടെ പോയി ആ പരിസരത്ത് പക്ഷേ സാജൻസ് കറിയ ആ സമയത്ത് അവിടെ ചെന്നില്ല അതോടുകൂടിയാണ് എനിക്ക് ഡൌട്ടാവുന്നത് മനസായോ പിന്നത് നമ്മൾ വാച്ച് ചെയ്ത് എന്ത് സംഭവിച്ചെന്ന് അറിയുമ്പം ഈ എം ആർ അജിത് കുമാർ തന്നെയാണ് ഈ വിവരം കൊടുക്കുന്നത് ആ ഡബിൾ കളിച്ചത് മാത്രല്ല അതിനുള്ള റിവാർഡും വാങ്ങിച്ചു അതൊരു കണ്ടീഷനിലാണ് ഇപ്പം ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് സിക്സ്റ്റി സിക്സ് എഫ് ഇട്ട് അവനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവന് ജാമ്യമില്ലല്ലോ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് ടെററിസ് ആക്ട് ആണോ വരുന്നത് അതിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തി കൊടുക്കാനാണ് ഇവർ തമ്മിൽ തയ്യപ്പാവുന്നത് നേർക്കുനേരം എല്ലാം അതിൻ്റെ ഇടയിൽ ഇൻവെറ്റ്വിൻ ആരൊക്കെയുണ്ട് അപ്പൊ അയാളെങ്ങനെ സർക്കാരിൻ്റെ ആളാവന്ന് പ്രശ്നം എനിക്കത് തോന്നുന്നില്ല അവരത് മനസ്സിലാക്കണ്ടേ ഇത്രയും ഈ ഈ ഒരു കോലത്തിൽ ഈ സർക്കാരിനെയും മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയേയും മിനിസ്റ്റേഴ്സിനെയും ഇതുപോലെ തെറി വിളിച്ചുകൊണ്ടേയിരിക്കുന്നല്ലേ അവൻ എപ്പോഴും അവനെ എം ആർ എന്ന് പറഞ്ഞാൽ അർത്ഥം ഞങ്ങള് മനസ്സിലാക്കുന്ന കേട്ടോ എം എൽ എക്ക് എം എൽ എം എൽ എ പറഞ്ഞ സംവിധാനത്തിൽ നിങ്ങൾക്ക് പലതരം വലിയ രീതിയിലുണ്ടാകും ഞങ്ങൾ ഹോം ഡിപ്പാർട്ട്മെന്റിൽ പറിക്കുന്ന ഐ പി എസ് ഉദ്യോഗസ്ഥർ എന്ന രീതിക്ക് ഇപ്പൊ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എം ആർ രജിക്കുമാറാണ് അദ്ദേഹം പൊളിറ്റിക്കൽ സെക്രട്ടറി ആണ് ഇത് ഇങ്ങനെ വേണമെങ്കിൽ ചുരുക്കി പറയാൻ അല്ല അങ്ങനെ ഒരു വലങ്കയായി നിന്ന് ഈ ഗവൺമെന്റിനെ നശിപ്പിക്കുന്ന ഒരു ഒരു സംവിധാനത്തിലേക്കല്ലല്ലോ അയാൾ പോവേണ്ടത് അയാൾക്ക് അത്രയും സൗകര്യം കിട്ടുന്നുണ്ടെങ്കിൽ ഈ ഗവൺമെന്റിനെയും മുഖ്യമന്ത്രിയും

അത് എന്തായാലും അയാൾ ഒരുപാട് ഒരുപാട് ഒരുപാടിപ്പം എന്താ ഈ പറയാ ഉപയോഗിച്ചുകൊണ്ട് പല കാര്യങ്ങളും അയാൾ അദ്ദേഹത്തിന്റേതായിട്ടുള്ള കാര്യങ്ങൾ നടത്തി പോകുന്നുണ്ട് അതൊക്കെ ഇപ്പം എസ്പിക്കും അറിയുന്നുണ്ടാവുല്ലോ അതെ എം എൽ എ ഒരു കാര്യം മാത്രം റിസർച്ച് നടത്തിയാൽ മതി പുള്ളിയുടെ അളിയന്മാർക്ക് എന്താ പരിപാടി

നമ്മൾ ഇടപെടാറില്ലേ കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ ആദ്യത്തെ അവസാനത്തെ രണ്ട് വർഷം തൊട്ടിട്ട് ഞാൻ പോലീസിലെ കാര്യം ആരെന്തോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പാർട്ടി ലീഡേഴ്സിനോട് പറഞ്ഞു എൻ്റെ അടുത്ത് അത് പറയണ്ടെന്ന് പറയില്ല ഞാൻ ആ ഭാഗ്യമായി ഞാൻ ഇടപെടാറില്ല മനസ്സിലായില്ലേ ഇപ്പം എസ് പിക്ക് തന്നെ അറിയില്ല എസ് പി മൂന്ന് വർഷം ഇരുന്നിട്ട് ഞാൻ എത്ര വർഷം വിളിച്ചിട്ടുണ്ടാകും ആ അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക അതിനെ വിളിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പൊതുവിഷയവുമായി ബന്ധപ്പെട്ടല്ലേ ഞാൻ വിളിച്ചിട്ടുള്ളൂ അപ്പോൾ അപ്പോൾ എസ് പിന്നെ ആലോചിച്ചു അപ്പോൾ ഞാൻ പോലീസിൽ തീരെ ഇടപെടാറില്ല നമ്മൾ എല്ലാ മേഖലയിലും ഇടപെടുന്നുണ്ടെങ്കിലും പോലീസിൽ തീരെ ഇടപെടാത്ത കാരണം ഈ ശൈലി വന്നതിന് ശേഷം നമുക്കത് മനസ്സിലായി വരും അത് നമ്മൾ പറഞ്ഞിട്ട് നടന്നിട്ടില്ലെങ്കിൽ നടക്കേണ്ട കാര്യം ന്യായമായ കാര്യം നമ്മൾ പറയുള്ളൂ നമ്മളെ വീട്ടിലെ കാര്യമാണെങ്കിൽ പോലും അതുപോലും ജനങ്ങളുടെ ഒരു വിഷയം പറഞ്ഞാൽ അതിന് റെസ്പോൺസ് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോയപ്പോൾ നമ്മൾ ഭാഗം വിട്ടതാണ് ഞാൻ ശശീതന്റെ കാര്യത്തിൽ ഞാൻ സിമ്പിൾ ആയിട്ടൊരു സിമ്പിൾ ആയിട്ടൊരു കാര്യം ചോദിക്കട്ടെ ഇത്രയും അധികം ബുദ്ധിമുട്ടുകൾ മലപ്പുറം ജില്ലയിൽ ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് എം എപ്പില് ഇയാളെ മാറ്റാനായിട്ടുള്ള നടപടി സ്വീകരിക്കാത്തത് എന്ന് വളരെ സിംപിൾ ആയിട്ടുള്ള ചോദ്യം അല്ലെ അതൊരു ക്വസ്റ്റ്യനാണ് അതിപ്പോ എന്താ പറയാ ഓരോരുത്തരുടെ ഓരോ എന്താ പറയാ വ്യക്തിപരമായിട്ടുള്ള ചില പോയിന്റും പോയിന്റും കൂടെ കൂടെ ആഡ് ചെയ്തോട്ടെ കാരണം ഈ ഇവിടെ ജാഫർ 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 മാലിക് മാലിക് ഇതുപോലെ എന്താ എന്തോ ഡിസിൽ ഉണ്ട് മാറ്റി അല്ല അത് മാറ്റിയത് ഇതേപോലെ തന്നെയായിരുന്നു അത് നമ്മുടെ കവളപ്പാറ ദുരന്തവുമായി ബന്ധപ്പെട്ട് വീട് വെച്ചു കൊടുക്കുന്ന കാര്യത്തിലുണ്ടായ കാര്യത്തിൽ അഭിപ്രായം അതായത് പക്ഷേ

നേരെ പോകുന്നില്ല ഇതൊരു ചെയ്യല്ലേ ഒരു അതുപോലെ തന്നെ ഇതില് ഇതിൽ പാർട്ടി ഇടപെടട്ടെ എന്ന് നമ്മളെ വിഷയമല്ലല്ലോ നമ്മളിപ്പോൾ ഈ വിഷയം എന്ന് പറയുന്നത് മേജർ ഇഷ്യൂ എന്ന് പറയുന്നത് എനിക്ക് നിലമ്പൂരിലുണ്ടായ നമ്മുടെ അനുഭവമാണ് ഈ എന്താ പറയുക ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതില് വളരെ മോശമായ ഇപ്പോൾ അന്ന് ഇപ്പൊ ഈ പോലീസ് അസോസിയേഷൻ മീറ്റിംഗ് കഴിഞ്ഞിറങ്ങിയല്ലോ പിറ്റേ ദിവസം രാവിലെ പുള്ളി കൊടുത്ത മെസ്സേജ് എന്താ പോലീസിന് പിടിക്കാട്ട് മലപ്പുറം പോലീസ് സ്റ്റേഷനിൽ ഇരുപത്തിനാല് വട്ടിയും കണ്ടു പിടിച്ചതാണ് അല്ല എന്റെ ചോദ്യം പറഞ്ഞ അയാൾക്കാരി ഞങ്ങൾ എന്ന് പറഞ്ഞ വെറും ഉദ്യോഗസ്ഥരാണ് ഞങ്ങളെ ഭരണം ഭരണ ഭരണ കേന്ദ്രം പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാതിരിക്കുന്ന ആൾക്കാരാണ് അപ്പൊ ഞങ്ങള് മോശമോ നല്ലതോ ആണെങ്കിൽ അത് വിലയിരുത്തേണ്ടത് ഭരണാധികാരികളാണ് അത് നിങ്ങളാണ് നിങ്ങളുടെ ല്ലേ അല്ല ഞാനത് പറയില്ല അത് പാർട്ടി പഠിക്കട്ടെ പാർട്ടി പഠിച്ച് പാർട്ടി തീരുമാനിക്കട്ടെ എൻ്റെ ലൈൻ ഓഫ് എന്താ പറയുക ഈ കാര്യത്തിൽ ഞാൻ എടുത്തിരിക്കുന്നൊരു നയം അതാണ് നമ്മൾ ഈ പാർട്ടിക്ക് വേണ്ടി ഇതിന്റെ ഒക്കെ അടിസ്ഥാനം ഈ നിങ്ങൾ പറയുന്ന എം ആർ അജിത് കുമാറാണ് ആണ് മനസ്സിലായില്ലേ ഹലോ അതെ എം എൽ എ ഞാൻ സിമ്പിൾ ആയിട്ട് പറഞ്ഞില്ലേ നാല് വർഷം പുള്ളി തൃശ്ശൂർ റേഞ്ച് ഐ ജി ആയിരുന്നു റേഞ്ച് ഐ ജി ആയിരുന്നപ്പം അയാൾക്ക് അയാൾക്ക് മുമ്പ് പാലക്കാട് എസ് പി ആയിരുന്നു തൃശ്ശൂരിനാണ് കല്യാണം കഴിച്ചിരിക്കുന്നത് അപ്പൊ ഈ റേഞ്ചിനോട് വലിയൊരു മമതയുണ്ട് അപ്പം ഇവിടെ കുറെ ബന്ധങ്ങളുണ്ട് അപ്പം പാലക്കാട് ഇരിക്കുന്നത് പുള്ളിയുടെ അടിമക്കണ്ണായിട്ടുള്ള ഡയറക്ട് ഓഫീസർ ആണെങ്കിലും പുള്ളിയുടെ ഇരിക്കണേ അപ്പൊ ഇപ്പം ഇവിടെ ഇരിക്കുന്ന ആണെങ്കിലും പുള്ളിയുടെ അടിമക്കണ്ണായ പ്രൊമോട്ട് ചെയ്യാണ് തൃശ്ശൂർ പിന്നെ ഇപ്പം അവിടെ ഇരിക്കുന്ന എസ് പിമാർക്ക് ഒന്നും റോഡില്ല അയാളാണ് അയാളുടെ കയ്യിലാണ് കാര്യങ്ങള് ഈ റേഞ്ച് ടക്കി ഭരിക്കാനായിട്ട് പുള്ളിക്ക് രണ്ട് പാവകൾ പോലെ അപ്പുറത്തിൽ രണ്ട് പൊട്ടന്മാരെ വെച്ചിട്ടുണ്ട് മുഖന്മാരുള്ള കല്ലും മണ്ണും ഒക്കെ നടക്കും പിടിക്കും നടത്തി കിടക്കും ഇതിപ്പോ മനസ്സിലാക്കാനായിട്ട് അന്താരാഷ്ട്ര ബുദ്ധിമുട്ടും ഈ പാർട്ടിന്ന് പറഞ്ഞേ സ്വതന്ത്രം എന്നാലും എം എൽ അല്ലേ അത് പത്ത് വർഷം എം എൽ അല്ലേ അതൊക്കെ ശരിയാണ് എന്തായാലും നോക്കട്ടെ ഇത് എന്താ എന്താണെന്നുവെച്ചാൽ ഇതിന്റെ എല്ലാത്തിൻ്റെയും ഈ ഗവൺമെൻറ് കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പിൽ പോലും നേരിട്ട് നമ്മൾ ഗ്രൗണ്ട് റിയാലിറ്റീസ് അറിയുന്ന ആളുകളാണല്ലോ ഏറ്റവും കൂടുതൽ ഈ മനുഷ്യരെ വെറുപ്പിക്കാൻ എല്ലാ പോലീസിനെ കൊണ്ട് പണിയെടുപ്പിച്ചതും ഈ എം ആർ അജിത് കുമാറാണ് അങ്ങേതന്നെ ഇത് കൈകാര്യം ചെയ്ത് പോവുകയാണെങ്കിൽ ഒരു വർഷം കഴിഞ്ഞാൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പാണ് അത് കഴിഞ്ഞാൽ നിയമസഭാ തിരഞ്ഞെടുപ്പാണ് ഈ മനുഷ്യരെ വെറുപ്പിച്ചിട്ട് എങ്ങനെ ഈ പാർട്ടി മുന്നോട്ട് പോവുക ള്ളു നമ്മള് പറയേണ്ടത് നമ്മൾ കൊച്ചിയായിരിക്കും ഇവൻ്റെ മൊഴി പറഞ്ഞേടുക്കില്ല അത്ര സത്യം അപ്പം അത് അത് പക്ഷേ ആരും ഒന്നും ഇത്രയും വിവാദങ്ങൾ നടക്കുന്നോണ്ടായിരിക്കും ആരും ശ്രദ്ധിച്ചിട്ടുണ്ടോ ഏതാണ് എസ് പിന്നോ പറഞ്ഞു ഒരു കൊച്ചിയിലൊരു ജൂനിയർ ആർട്ടിസ്റ്റ് ഒരു മൊഴി കൊടുത്തല്ലോ അതായത് കൊച്ചിയിലൊരു ജൂനിയർ ആർട്ടിസ്റ്റ് ബാബുരാജ് എന്ന് പറഞ്ഞ വാണി വിശ്വനാഥിന്റെ ഹസ്ബൻഡുണ്ടല്ലോ വില്ലനായിട്ട് അഭിനയിക്കുന്നെ അവനെതിരെ പരാതി കൊണ്ട് പറഞ്ഞു അപ്പം ഇയാളുടെ അടുത്ത് വന്ന് നേരിട്ടാണ് പറഞ്ഞു ശശിധരന്റെ അടുത്ത് അന്നിട്ട് ശശിധരൻ ആ സമയത്ത് കേസ് എടുത്തില്ല ന്യായം ന്യായമിപ്പോൾ പറയുന്നത് അവര് മൊഴി തരാനായിട്ട് വരാന് പറഞ്ഞിട്ട് പോയി പിന്നെ വന്നില്ല എന്നാ തന്നെ പറ്റി പരാതി പറയുമ്പോ തന്നെ അതെന്നെ മൊഴിയായി രേഖപ്പെടുത്തിയാൽ അത് തീർന്നില്ലേ പിന്നെ പരാതി പറയാൻ വേണ്ടി വീണ്ടും വരണം എടുക്കാൻ കണ്ടില്ല ആ ഞാനത് കണ്ടില്ലോ ഒന്ന് വായിച്ചു തരുമോ എനിക്ക് അയച്ചിട്ടുണ്ടോ വീട്ടിലാണോ ഞാൻ വിളിക്കാം